ഇന്ന് നമുക്ക് ഈസി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്നൊരു pudding തയ്യാറാക്കിയാലോ. pudding എന്ന് പറയുമ്പോൾ നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് തയ്യാറാക്കാൻ പറ്റുന്നതും അതല്ലെങ്കിൽ മധുരമൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു pudding തന്നെയാണിത്. അപ്പോൾ ക്യാരറ്റ് വെച്ചിട്ടാണ് ഈ ഒരു pudding നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത്, ഈ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലെ കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വിസിലൊക്കെ ആവുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇനി അതിലേക്കൊരു 4 ഏലക്കായ എടുത്തിട്ടൊന്ന് അതിൻ്റെ കുരു മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്നിങ്ങ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. 2 വിസിലൊക്കെ ആവുന്ന സമയത്ത് കറക്റ്റായിട്ട് നല്ല രീതിയിൽ കുക്കായി കിട്ടിക്കോളും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുന്ന എടുക്കുന്നുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. അതൊരു സൈഡിലേക്ക് വെച്ചാൽ മതി. ഒരു 10 മിനിറ്റ് ഒക്കെ ആവുന്ന സമയത്ത് നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിക്കോളും. ഈ സമയം കൊണ്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റൊക്കെ നല്ല രീതിയിലൊന്ന് കുക്കായിട്ട് ഇതിൻ്റെ എയറൊക്കെ ഒന്ന് പോയിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുത്തി നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കുക്കായിട്ട് തന്നെ എടുക്കണേ, എന്നാലാണ് കറക്റ്റായിട്ട് ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു ക്യാരറ്റിൻ്റെ പച്ച ചുവ മുന്നിട്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അത് ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. പാൽ ഞാൻ ടോട്ടലി 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് പാൽ മാത്രമേ ഈ സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ഫൈനായിട്ട് തന്നെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളില്ലാതെ ഇതുപോലെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി അതൊരു സൈഡിലേക്ക് വെക്കാം നമുക്ക്. ഇനി അത് നമ്മൾ ഈ സമയം കൊണ്ട് നമ്മൾ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ചൈന ഗ്രാസൊക്കെ നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെക്കാം. ഇനി ബാക്കിയുള്ള പാല് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് അത്യാവശ്യം മധുരം വേണമെന്നുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ pudding എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൽ കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് 3/4 കപ്പ് പഞ്ചസാര എടുക്കാമെന്ന് പറഞ്ഞത്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിളച്ച് വരേണ്ട കാര്യമൊന്നുമില്ല. ഈ ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ മതി. അതിനുശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ ചൈന ഗ്രാസ് ഈ ചൂടോട് കൂടി തന്നെ ഇതിലേക്കൊന്ന് അരിച്ചു വെച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ചൂടാറാനായിട്ട് വെക്കരുത് കേട്ടോ, ഈ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണേ. ചൈന ഗ്രാസ് നമ്മൾ പുറത്ത് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് പോവുക, അതുകൊണ്ടാണ് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഒരുപാട് നേരം ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് ഒഴിച്ചെടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു 10 സെക്കൻഡ് മാത്രം മിക്സാക്കി എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചൈന ഗ്രാസിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ ചെറിയ പീസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഈ ഒരു pudding കിട്ടിക്കോളും. ഇതിന് മുകൾ ഭാഗത്തുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ ലാസ്റ്റ് ഫൈനലായ സമയത്ത് കാണാനൊരു ഭംഗിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എയർ ബബിൾസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈനലായിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പുഡിങ്ങിൻ്റെ മുകൾ ഭാഗം കാണാനായിട്ട് കഴിഞ്ഞോളും. ഇപ്പോൾ മൊത്തത്തിലായിട്ട് ഞാൻ എയർ ബബിൾസൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂട് നല്ല പോലെ ഒന്ന് ആറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. 2 മണിക്കൂർ നേരം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കണേ. നല്ല രീതിയിൽ ചൂടാറാനായിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം മാത്രം വെച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഒരു മിക്സ് ഉണ്ടല്ലോ, ഒരുപാട് നേരം പുറത്ത് വെക്കരുത്. പെട്ടെന്ന് തന്നെ ഈ ഒരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചൈന ഗ്രാസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് പോകും. ഇപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ളതാണിത്. ഇത് സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഡിമോൾഡ് ചെയ്തെടുത്താൽ മതി. ഒരു പാത്രത്തിലേക്കൊന്ന് കമിഴ്ത്തി എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ സെറ്റായിട്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് ക്രഷ് ചെയ്തിട്ടുള്ള നട്ട്സ് ഇട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ബദാമോ അങ്ങനെ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. കാണാനൊരു ഭംഗി, നമ്മൾ കഴിക്കുന്ന സമയത്ത് കടിക്കാനായിട്ട് കിട്ടുകയും ചെയ്തോളും. ഇപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പുഡിങ്ങിന്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു pudding ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്തൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank.